MP പറഞ്ഞതുപോലെ നമ്മൾ വളരെ സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷത്തിലാണ് യുഡിഎഫിന്റെ എല്ലാ ചർച്ചകളും നടന്നിട്ടുള്ളത്. ഒരു അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. ആരും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു വ്യത്യാസമില്ലാതെ ഒരു മുന്നണി, ഒരു പാർട്ടിയെ പോലെ തന്നെയാണ് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ ഒരു ഭരണത്തിലുള്ള ഒരു കക്ഷികൾ എന്ന നിലയിൽ നമ്മൾ കുറച്ച് ചർച്ചകൾ നടത്തി സ്ഥാനാർത്ഥികളാകാൻ വലിയൊരു പ്രസ്ഥാനം എന്ന നിലയിൽ, ഒരുപാട് ആളുകളുള്ള ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ സ്ഥാനാർത്ഥികൾ ആകാൻ ആഗ്രഹിച്ചവരുണ്ട്, നമ്മൾ ചിലരെ കണ്ടുപിടിച്ച് നിർത്തിയവരുണ്ട്. അങ്ങനെ നല്ലൊരു ലിസ്റ്റ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ ഇതിൽപ്പെട്ടുന്ന ആളുകളെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു ലിസ്റ്റാണ് ഇവിടെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. കൂടുതൽ ദീർഘിപ്പിച്ച് പറയുന്നില്ല. സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. നമ്പർ ഫസ്റ്റ് പള്ളിയാമൂല വനിതയാണ്, അത് P Deepa. Kunnavu general P Ashokan, Kokkempara K Sreejith, Pallikkunnu Preetha Vinod, Udayamkunnu Anu Balan, Podikkundu Rameshan Pandan, Kottali Ushakumari K, Athazhakkunnu K Sreeja, Thunicheri Panayan Usha, Valiyannur K Suma, Chelavarayil K Sheena, Macheriyil Prameela A, Pallippoyil M Rafeeq, Kappadil Parthan Changad, Elayavoor സൗത്തിൽ T Sithara, Mundayad Sreeja Madathil, Edachovva T Pradeepan, Kappicheri Ashwin Mathukkoth, Melechovva Sapna K. Kizhuthally KP Seena, Attadappa Haseena K, Chala PK Preetha, Edakkad Akhil KV, Alinkil advocate Sona Jayaram, Kizhunna K Shruthi, Thottada Ushakumari KK, Adikadalayi Rajil Makkutty, Kanjira Moisana Faisal, Kuruva A Mithran, Vettilappally Muhammad Shibil KK, Chovva Namath Gireesan, South Bazar advocate Roshna Ashraf, Temple Shammi NP, Thazhetheru advocate Lisha Deepak.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.